ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന പോയ വാരം മലയാളത്തിലെ വാർത്താ ചാനലുകൾക്കും ചാകരക്കാലമായിരുന്നു. മലയാളി എക്കാലത്തും അവരുടെ സ്വീകരണ മുറികളിൽ ഏറ്റവും അധികം സ്വീകാര്യത നൽകിയ ചാനൽ ഏഷ്യാനെറ്റ് ആയിരുന്നു. ഇടയ്ക്കെപ്പോഴോ പിന്നോട്ട് പോയെങ്കിലും വീണ്ടും ഏഷ്യാനെറ്റ് തന്നെയാണ് മുമ്പിൽ. ഫലപ്രഖ്യാപനവും വിവാദങ്ങളും നിറഞ്ഞ ആഴ്ചയിൽ റേറ്റിംഗ് പോയിന്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏഷ്യാനെറ്റ് ആണ്. ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ നാൽപ്പത്തിയേഴാം ആഴ്ചയിലെ റേറ്റിംഗിലാണ് ഏഷ്യാനെറ്റ് അവരുടെ മുന്നേറ്റം തുടരുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റുമായി ബഹുദൂരം പിന്നിലാണ്. നാൽപ്പത്തിയേഴാം ആഴ്ചയിൽ എഴുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് നേടിയാണ് റിപ്പോർട്ടർ ടി വി രണ്ടാം സ്ഥാനത്തെത്തിയത്. മുൻപുള്ള ആഴ്ചകളേക്കാൾ പൂജ്യം പോയിന്റ് നാല് പോയിന്റ് മാത്രം വളർച്ച മാത്രമാണ് റിപ്പോർട്ടർ ടി വിക്ക് നേടാനായത്. ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്കെത്താൻ പരിശ്രമിച്ചിരുന്ന റിപ്പോർട്ടറിന്റെ ആ നീക്കം എങ്ങുമെത്താതെ പോകുന്നു എന്നാണ് ബാർക്ക് പോയിന്റ് ചാർട്ടിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാനേജ്മെന്റ്, എഡിറ്റോറിയൽ ബോർഡ്, റിപ്പോർട്ടർമാർ എന്നിവയുമായി ബന്ധപ്പെട്ട നിരന്തര വിവാദങ്ങൾ റിപ്പോർട്ടറിന്റെ കുതിപ്പിനെ പിന്നോട്ട് വലിച്ചുവെന്നാണ് സൂചന. കഴിഞ്ഞ കുറെ ആഴ്ചകളായി ട്വന്റി ഫോറിന്റെ റേറ്റിംഗ് താഴോട്ടാണ്. പരിപാടികളിലേറെ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ശ്രീകണ്ഠൻ നായരുടെ ഷോയ്ക്കപ്പുറം ട്വന്റി ഫോർ കാണുന്നവർ കുറഞ്ഞു വരികയാണ്. പതിവ് പോലെ മാതൃഭൂമി ന്യൂസാണ് അഞ്ചാം സ്ഥാനത്ത്. മുപ്പത്തിമൂന്ന് പോയിന്റ് ഒരു പോയിന്റാണ് മാതൃഭൂമി ന്യൂസിന്റെ പോയിന്റ് നേട്ടം. മുൻപുള്ള ആഴ്ചകളേക്കാൾ പൂജ്യം രണ്ട് പോയിന്റിന്റെ കുറവുണ്ട്. നാൽപ്പത്തിയേഴാം ആഴ്ചയിലെ പോയിന്റ് നിലയിൽ ജനം ടി വിയാണ് ആറാം സ്ഥാനത്ത്. ജനം ടി വിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് പോയിന്റാണ് ലഭിച്ചത്. ഇരുപത്തിയൊന്ന് പോയിന്റുമായി കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്തുണ്ട്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പോയിന്റുമായി ന്യൂസ് എയ്റ്റീൻ കേരളം എട്ടാം സ്ഥാനത്തും ഒൻപത് പോയിന്റ് ആറ് പോയിന്റുകളുമായി മീഡിയ വൺ ഒൻപതാം സ്ഥാനത്തുമാണ്.